അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ നാം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതല്ലെങ്കിൽ സന്തോഷത്തിന് വേണ്ടി വലിയ സമ്മാനങ്ങൾ, വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ മാത്രം കൈമാറിയാലാണോ നമുക്ക് സ്നേഹം പങ്കുവെക്കാൻ സാധ്യമാകുന്നത്? ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് എത്ര മനോഹരമാണ്. തബസ്സുമുക ഫീ വജ്ഹി അഖീക sadaqa. ഈ hadees വളരെ ലളിതമാണെങ്കിലും ഇതിൻ്റെ അർത്ഥം വലിയ വലിയ ആഴം നിറഞ്ഞതാണ്. നീ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ ദാനമാണെന്നാണ് മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഒരാൾക്കും ചെയ്യാൻ സാധിക്കാത്ത കാര്യമല്ലല്ലോ ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നത്. ഏതൊരാളുടെയും മാനസികാവസ്ഥയെ മാറ്റാൻ കഴിയുന്ന അമൂല്യമായ ഒന്നാണ് പുഞ്ചിരിക്കുക എന്നത്. ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നത് സ്നേഹവും സമാധാനവും ഉണ്ടാക്കി തീർക്കാൻ സാധ്യമാകുന്നതാണ്. നാം വലിയ തുകകൾ നൽകി മാത്രം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത് മാത്രമല്ല നന്മകൾ. നിസ്സാരമായി ഒരാളുടെ മുഖത്ത് നോക്കി എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ അയാളുടെ മുഖത്ത് നോക്കി ആത്മാർത്ഥമായി ഒരു പുഞ്ചിരി നൽകിയാൽ ഒരുപക്ഷേ നാം നൽകുന്ന വലിയ വലിയ വില കൊടുത്ത് നൽകുന്ന സന്തോഷത്തെക്കാളോ ചിലപ്പോൾ അതിന് തുല്യമായോ ഒക്കെയും ഈ പുഞ്ചിരിക്ക് സ്ഥാനമുണ്ട് എന്നതാണ്. മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ആത്മാർത്ഥമായി പുഞ്ചിരിക്കുമ്പോൾ അവരും നമ്മളും തമ്മിലുള്ള അടുപ്പം വർദ്ധിക്കുന്നു. മാത്രമല്ല സ്നേഹവും ഊഷ്മളതയും വളർന്നു വരുന്നു എന്നതാണ്. ഒരു നിറഞ്ഞ പുഞ്ചിരി വഴിയായി ആ ദിവസത്തെ ഏറ്റവും മനോഹാരിതമാക്കാൻ സാധ്യമാകുന്നു. ഒരുപാട് സന്തോഷം മറ്റുള്ളവർക്ക് നൽകാൻ നാം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. ഒരു ചെറിയ പുഞ്ചിരിയിലൂടെ നമുക്ക് ആ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ഇതുവഴിയായി ചെയ്യാൻ കഴിയുമെന്നതാണ്. മാ റഅയ്തു അഹദ അക്സറ തബസ്സുമൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളെക്കാൾ പുഞ്ചിരി പൊഴിക്കുന്ന മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ചോദ്യം, ഇനി എപ്പോഴാണ് നമ്മൾ പുഞ്ചിരിക്കുന്നത്? അള്ളാഹു സ്വസഹോദരങ്ങളുടെ മുഖത്ത് നോക്കി നിസ്വാർത്ഥമായി നിഷ്കപടമായി പുഞ്ചിരി പൊഴിക്കാൻ, അതുവഴിയായി മറ്റുള്ളവർക്ക് വലിയ സന്തോഷം നൽകാൻ നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.